വീട്ടിൽ നിന്ന് ഇറങ്ങിയത് മുതൽ, ആ തീരുമാനം എടുത്ത് ഇറങ്ങിയത് മുതൽ പിന്നെ അവിടെ എത്തുന്നത് വരെ നമ്മുടെ കയ്യിൽ അപ്പൻ കയ്യിൽ പിടിച്ച് നടത്തിക്കൊണ്ടുപോകുന്ന, ശരിക്കും ഒരു കുഞ്ഞാടിനെ കൈ പിടിച്ച് നടത്തിക്കൊണ്ടുപോകുന്ന പോലെയുള്ള ഒരു അനുഭവമായിരുന്നു.
എന്നെ കണ്ടപ്പോൾ ഇത്രയും വയ്യാത്തൊരു വ്യക്തി ഇങ്ങനെ ഈശോയെ പ്രഘോഷിച്ചുകൊണ്ട് അവരുടെ അടുത്തേക്ക് ചെന്നപ്പോൾ അത് അവർക്ക് വലിയൊരു വെളിച്ചമായിരുന്നു.
അവിടുത്തത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊബ്രോക്ക് ഭാഷയാണ്, ഒരു ആദിവാസി സമൂഹത്തിൻ്റെ ഭാഷയാണത്. ഒന്നും മനസ്സിലാവില്ല നമുക്ക്. പക്ഷേ പരിശുദ്ധാത്മാവ് കറക്റ്റായിട്ട് ആ ഭാഷയോ വിഷയമോ അതൊന്നും ഒരു പ്രശ്നമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ പറയുന്നത് അവർക്കും അവർ പറയുന്നത് ഞങ്ങൾക്കും വളരെ വ്യക്തമായിട്ട് മനസ്സിലാകുമായിരുന്നു. ഈശോയുടെ കരം പിടിച്ചുള്ള നടത്തമായിരുന്നു അവിടെ ഉണ്ടായത്.
ആരെനിക്കായി പോകും ചോദിക്കുമ്പോൾ ഇതാ ഞാനെന്ന് പറയുമ്പോൾ അങ്ങനെ ആ വ്യക്തിനെ അതിൻ്റെ പോരായ്മകളൊന്നും അതെല്ലാം ഈശോ പിന്നെ പരിഹരിച്ചോളും.
Warriors of faith എന്ന പ്രോഗ്രാമിലേക്ക് ഒരുപാട് സ്നേഹത്തോടെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ജീവിതത്തിൽ എന്തൊക്കെ പ്രതിസന്ധികളും പ്രയാസങ്ങളും ഉണ്ടായാലും ഈശോയെക്കുറിച്ച് പറയാൻ ലഭിക്കുന്ന ഒരവസരം പോലും മിസ്സാക്കാതെ അതിനുവേണ്ടി വലിയ സമർപ്പണത്തോടെ ത്യാഗത്തോടെ മുന്നോട്ട് പോകുന്ന ഒരുപാട് വ്യക്തികളെ നമ്മൾ കണ്ടുമുട്ടിയിട്ടുണ്ട്. അത്തരത്തിൽ ഒരു കുടുംബത്തെയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. തൃശ്ശൂർ അതിരൂപതയിൽ അയ്യന്തോൾ ഇടവകയിലുള്ള പ്രിൻസണും ജെസിമോളും മകൾ ആൻട്രീസയുമാണ് നമ്മോടൊപ്പമുള്ളത്. നമുക്ക് പരിചയപ്പെടാം. എന്തൊക്കെ ചെയ്യുന്നു എന്നൊന്ന് പറഞ്ഞ് നമുക്കൊന്ന് തുടങ്ങാം.
എൻ്റെ പേര് പ്രിൻസൺ, ഭാര്യ ജസ്മോൾ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുന്നു. മോള് ആൻട്രീസ അലോഷ്യസിൽ +2 പഠിക്കുന്നു.
എൽത്തുരുത്ത് സെൻറ്റ് അലോഷ്യസ് കോളേജിൽ പഠിക്കും.
എൽത്തുരുത്ത്. അതെ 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 അതെ.
ഓക്കെ. നിങ്ങളുടെ ലൈഫിൽ എങ്ങനെയായിരുന്നു ശരിക്കും? ഒരുപക്ഷെ ആർക്കെങ്കിലും ഒരാൾക്കായിരിക്കും ഇങ്ങനെ ഒരു ശക്തമായിട്ടുള്ളൊരു ദൈവാനുഭവം ഉണ്ടാവുക, അത് പങ്കുവെച്ച് ആ കുടുംബം മുഴുവൻ ഈശോയിലേക്ക് വരുന്ന, പിന്നെ ഈശോയുടെ പ്രേക്ഷിതരാവുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. നിങ്ങളുടെ കുടുംബത്തിന്റെ കാര്യത്തിൽ എങ്ങനെയായിരുന്നു അത്?
ജെസിമോൾക്കായിരുന്നു അത് തുടക്കത്തിലുണ്ടായിരുന്നത്.
ഓക്കെ,
അവൾ അത് വിവരിക്കും.
പറയാം.
തീർച്ചയായിട്ടും എൻ്റെ വളരെ ചെറുപ്പത്തിൽ തന്നെ ഈശോ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അതിൻ്റെ എന്താ വെച്ചാൽ ഞാൻ 2.5 വയസ്സായിരിക്കുമ്പോൾ എൻ്റെ ചേട്ടൻ എന്നെ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് ഞാൻ ഈശോയെ കാണാം, ഇടയനായ ഈശോ കുഞ്ഞാടിനെ തോളിലേറ്റുകൊണ്ട് നിൽക്കുന്നത്. ആ ദൃശ്യം കണ്ട് ഞാൻ പറഞ്ഞു, ദേ ഈശോ, ദേ അമ്മേ ഈശോ എന്ന് പറഞ്ഞിട്ട് ഞാൻ കാണിച്ചു. അപ്പൊ അവർക്കൊന്നും അത് കാണാൻ കഴിഞ്ഞില്ല. അന്ന് രാത്രിയിൽ ഉറങ്ങാൻ കിടന്നപ്പോൾ എനിക്ക് നന്നായിട്ട് പനി തുടങ്ങി. പനി തുടങ്ങി പിറ്റേ ദിവസം തുടങ്ങി എനിക്ക് തീരെ നടക്കാൻ പറ്റാതായി. ഭയങ്കര ടെമ്പറേച്ചറായിരുന്നു. ആ പനിയോട് കൂടി തന്നെ എൻ്റെ കാലുകൾ തളർന്നു. പിന്നെ ഒരുപാട് ഹോസ്പിറ്റലിലൊക്കെ എന്നെ കൊണ്ടുപോയി ചികിത്സിക്കുകയൊക്കെ ചെയ്തു. ഒത്തിരി പൈസ എനിക്ക് വേണ്ടിയിട്ട് ചെലവഴിക്കുക. എന്നിട്ടും എനിക്ക് അതിൽ നിന്ന് റിക്കവറി ഉണ്ടായില്ല. അപ്പൊ ആര് വന്ന് അമ്മോട് സംസാരിച്ചാലും എൻ്റെ വീട്ടിലെന്ന് വെച്ചാൽ എനിക്ക് 5 ചേട്ടന്മാരാണ്, ബ്രദേഴ്സാണ്, ഞാനൊരു മോളാ. അപ്പോൾ ഭയങ്കര സ്നേഹത്തിലായിരുന്നു എന്നെ വളർത്തിക്കൊണ്ടിരുന്നത്. ഭയങ്കര ആകാംക്ഷയോടുകൂടി ഇരിക്കുന്ന ഈ കുഞ്ഞിനിങ്ങനെ വന്നപ്പോൾ ആര് വന്നാലും അമ്മയുടെ കണ്ണിൽ നിന്ന് കണ്ണുനീര് ഒഴുകിക്കൊണ്ടിരിക്കും. അപ്പൊ ഞാൻ അപ്പോഴേക്കും ഒരു എനിക്ക് ഓർമ്മയൊക്കെ വന്ന് ഞാൻ സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മ കരയണ്ട, കാരണം എന്നെ സൃഷ്ടിച്ച ഈശോയ്ക്ക് അറിയാം. അത്ര കൊച്ചിൽ തന്നെ എനിക്ക് ഞാൻ പറഞ്ഞു അമ്മോട്, എന്നെ സൃഷ്ടിച്ച ഈശോയ്ക്ക് അറിയാം ഞാൻ എന്തായി തീരുന്നു എന്ന്, അമ്മ കരയേണ്ട കാര്യമില്ല, ഈശോ അറിയാണ്ട് ഞാൻ ഈ ഭൂമിയിലേക്ക് വന്നിട്ടില്ല. അപ്പോൾ ഈശോയ്ക്ക് എന്നെ കുറിച്ചൊരു പദ്ധതി ഉണ്ടെന്ന് ഞാൻ അമ്മയെ സമാധാനിപ്പിച്ചിരുന്നു. അതിനുശേഷം എൻ്റെ വിദ്യാഭ്യാസം തുടങ്ങണം. അപ്പൊ ഞാൻ പഠിക്കാനൊക്കെ പോണ സമയത്തും അവിടെ വെച്ച് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഈശോനെ സ്വപ്നം കാണായിരുന്നു. ഈശോ എനിക്കൊരു ക്രൗൺ വെച്ച് വരുന്നത്, പിന്നെ ഈശോ എന്നിങ്ങനെ എന്നെ നന്നായിട്ട് സ്നേഹിക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിരുന്നു. ഒരിക്കൽ ഞാനൊരു മനോഹരമായ സ്വപ്നം കണ്ടു. ഒരു ആകാശത്ത് ഒരു മയിൽ നിന്നിട്ട് മദ്ദളം കൊട്ടണു. അപ്പൊ ഞാനന്ന് കോൺവെന്റിൽ പഠിക്കുക, ഹോളി ഫാമിലി കോൺവെന്റിൽ സിസ്റ്ററിനോട് ഞാനത് ഷെയർ ചെയ്തു. അപ്പൊ സിസ്റ്റർ പറഞ്ഞു, നിന്നെ അസാധ്യമായി എന്തോ കാര്യത്തിന് വേണ്ടി ഈശോ ക്രമീകരിക്കുന്നുണ്ടെന്ന് തോന്നണമെന്ന് പറഞ്ഞു. അതിനുശേഷം ആ സ്വപ്നങ്ങളൊക്കെ മറന്നുപോയി. ഞാൻ പ്രീ ഡിഗ്രി കഴിഞ്ഞ് തന്നെ അപ്പോഴേക്കും അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ അമ്മ മരിച്ചു. അമ്മ മരിച്ച് ഞാനിങ്ങനെ ഭയങ്കര സങ്കടത്തിലായിരുന്നു. പ്രീ ഡിഗ്രി ഫസ്റ്റ് ഇയർ കഴിഞ്ഞപ്പോഴാണ് അമ്മ മരിക്കുന്നത്. പിന്നെ സെക്കൻഡ് ഇയർ കഴിഞ്ഞ് എൻ്റെ എംപ്ലോയ്മെൻറ്റ് രജിസ്റ്റർ ചെയ്തതോടൊപ്പം തന്നെ അധികം താമസിക്കാതെ ഒരു 5-6 മാസത്തിനുള്ളിൽ തന്നെ എനിക്ക് ജോലി കിട്ടി. ആ ജോലി കിട്ടിയതും ഭയങ്കര ദൈവാനുഭവമായിരുന്നു. 3 പേര് സെലക്ട് ചെയ്യുള്ളൂ, ഞാൻ നാലാമത്തതാണ്. അപ്പം എന്ന് വെച്ചാൽ അവർ പറഞ്ഞു, കുട്ടിക്ക് സാധ്യത വളരെ കുറവാണ്, ഇതിൽ ആരെങ്കിലും ഒഴിവായാലേ ജോലി കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ വലിയ പ്രതീക്ഷ ഒന്നും പ്രതീക്ഷയില്ല, കാരണം ഞാൻ നാലാമത്താണ്, 3 പേര് സെലക്ട് ചെയ്ത് കഴിഞ്ഞു. പക്ഷേ ഈശോ എന്തെന്ന് വെച്ചാൽ ഈ ഒന്നാമത് ആ നിന്നിരുന്ന കുട്ടീനെ കട്ട് ചെയ്തുകൊണ്ട് നാലാമതായി എന്നെ ഒന്നാമതാക്കി. അങ്ങനെ ഞാൻ ജോലിക്ക് കയറി. അത് കഴിഞ്ഞ് ജോലിയിൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഈശോ ഇങ്ങനെ ഞങ്ങളുടെ വിവാഹം നടന്നത്. ആ സമയത്ത് വിവാഹമൊക്കെ കഴിഞ്ഞ് എനിക്ക് മോളെ പ്രഗ്നൻ്റ് ആയപ്പോൾ വീണ്ടും എൻ്റെ കാലിൽ ഇങ്ങനെ പഴുക്കാനൊക്കെ തുടങ്ങി. ഒത്തിരി വേദനയും ഇതിലൊക്കെ കടന്നുപോയി. മോളെ പ്രസവിച്ച് കഴിഞ്ഞപ്പോൾ ഒരു ആപത്തൊന്നും ഇല്ലാണ്ട് കുഞ്ഞിനെ കിട്ടി. ഞങ്ങളപ്പോൾ വലിയ കുഴപ്പമില്ലാതെ. അപ്പം ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, ജീവിതത്തിൽ ജനനം മുതൽ ഇതുവരെ ഈശോ ഒരുപാട് നമ്മളെ സ്നേഹിക്കുന്നുണ്ട്, നമ്മൾ അർഹിക്കുന്നതിനേക്കാൾ അധികമായിട്ട് ഈശോ സ്നേഹിക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ എന്താണ് ഈശോയ്ക്ക് പ്രതിസമ്മാനമായിട്ട് ഒന്നും കൊടുത്തിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു.
നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക, ഈശോയ്ക്ക് വേണ്ടി എന്താ നമുക്ക് ചെയ്യാൻ പറ്റുക, അതൊരു മനസ്സിലൊരു ഭയങ്കര എന്താ പറയുക, ഈശോയുടെ സ്നേഹവും ഒരു വിങ്ങലും, നമുക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ലല്ലോ, ആ ഒരു അനുഭവത്തിൽ നിന്നിട്ടാണ് ഞങ്ങൾ ഒരു ധ്യാനത്തിന് പോയി. ആ ധ്യാനത്തിൽ വെച്ചിട്ട് കൗൺസിൽ ചെയ്ത ആ ബ്രദർ പറഞ്ഞു, നിങ്ങൾ അപ്പോൾ ദിവ്യകാരുണ്യം എനിക്ക് ഭയങ്കര ശക്തിയായിരുന്നു. കാരണം ഒരു അന്ന് ഡെയിലി കുർബാനയ്ക്ക് പോകാൻ കഴിയില്ലെങ്കിലും ഞാൻ ഞായറാഴ്ച കുർബാനയ്ക്ക് പോകും. ആ കുർബാനയ്ക്ക് പോണ ആഴ്ചയിലെ ദിവസങ്ങളെല്ലാം ഏറ്റവും മനോഹരമാകും. എന്തെങ്കിലും കാരണവശാൽ കുർബാനയ്ക്ക് പോകാൻ കഴിഞ്ഞില്ലെങ്കിൽ എനിക്ക് ഭയങ്കര ഭാരമാണ്. അപ്പൊ ഞാൻ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ കൗൺസിലിംഗ് ഉണ്ടാവണേ. അപ്പോൾ അവിടെ വെച്ച് ബ്രദർ പറഞ്ഞു, നിങ്ങൾ വയ്യാത്തത് നിങ്ങൾ ഫാമിലി ആയിട്ട് കുർബാനയ്ക്ക് പോണത് തന്നെ വലിയൊരു സാക്ഷ്യമായിരിക്കും എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങള് ആ ധ്യാനത്തിന് ശേഷം പിന്നെ അങ്ങനെ എല്ലാ ദിവസവും മുടങ്ങാണ്ട് കുർബാനയ്ക്ക് എവിടെയാണെങ്കിലും ഏത് പള്ളിയിലാണ് കുർബാന മുടക്കാൻ സമ്മതിക്കാറില്ല. എങ്ങനെയാണെങ്കിലും ഞങ്ങൾ പോകും, അത് എത്ര വയ്യായി ഉണ്ടെങ്കിലും.
അത് സാക്ഷ്യം നൽകാനുള്ള ഒരു അവസരമാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ പിന്നെ പിന്നെ ഒരിക്കലും മുടക്കാനായിട്ട് തോന്നിയിട്ടില്ല.
പിന്നെ അപ്പൊ കാലിന് അത്രയും വയ്യാണ് വേദന.
ഇപ്പോൾ രാവിലെ കാണാൻ പറ്റിയില്ലെങ്കിൽ തന്നെ
ഈവനിങ്ങോ മറ്റ്
ഈവനിങ്ങിലും അല്ലെങ്കിൽ ഈവനിങ്ങിൽ തന്നെ 2-3 പള്ളികളിൽ നമ്മുടെ തൃശ്ശൂരുണ്ടല്ലോ. അപ്പോൾ 6, 5:30യുടെ 6 മണിയുടെ 7 മണിയുടെ കുർബാനയ്ക്കായാലും ഞങ്ങൾ പോയിരിക്കും.
കുർബാന, അതെ അതെ. 6 മണിക്ക്, 6:30, 7:30, 7. അതെ അതെ.
ഒരൊറ്റ ദിവസം പോലും ഞങ്ങൾ മുടക്കാറില്ല.
ശരിക്കും നിത്യം കുർബാനയ്ക്ക് പോകുന്നത് തന്നെ ഒരു സാക്ഷ്യമായിട്ട് മാറുന്ന അനുഭവമാണ് നമ്മളിപ്പം പറഞ്ഞു വന്നത്.
അതെ,
ശരിക്കും ഈ കാലിന് എന്ത് സംഭവിച്ചു എന്നുള്ളത്, എന്ത് അസുഖമാണ് വന്നത് അത് പറഞ്ഞില്ല.
പോളിയോ ആയിരുന്നു, പോളിയോ ബാധിക്കുകയായിരുന്നു.
പോളിയോ ബാധിക്കുകയായിരുന്നു. ഓ, Okay okay okay.
അപ്പൊ ഇതിന് ഇടത് കാല് പൂർണ്ണമായിട്ടും തളർന്നിട്ടുണ്ട്. ഈ വലത് കാലിന് 20% ചലനശേഷിയുള്ളൂ. ഞാനിപ്പോ ഉപയോഗിച്ചിരിക്കുന്ന കാലിപ്പർ ഉപയോഗിച്ച് ഊരി കഴിഞ്ഞാൽ എനിക്ക് നടക്കാൻ പറ്റില്ല.
പറ്റില്ല.
ഞാൻ ടോട്ടലി ചെയറുമേ ഇരുത്തി അവിടെ ഇരിക്കുള്ളൂ. പിന്നെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ഇപ്പൊ ഞാൻ എല്ലാം ചെയ്യുന്നത് എൻ്റെ ഹസ്ബൻഡിന്റെ സഹായത്തോട് സപ്പോർട്ടോട് കൂടിയാണ്.
Support.
പക്ഷെ എല്ലാത്തിലും ഭയങ്കര ദൈവിക ഇടപെടൽ. ഞാൻ കറി വെക്കാൻ നിന്നാ എനിക്ക് കറി വെക്കാനൊന്നും അത്രയും പരിചയമില്ലെങ്കിലും ഞാൻ മാതാവിനോട് പറയും, അത് സമർപ്പിക്കും ഞാൻ മാതാവിന്റെ കയ്യിൽ. പക്ഷെ ഈ കറികൾ എടുത്തു കൊടുക്കുമ്പോൾ ഇവര് പറയും വളരെ മനോഹരമായിട്ടുണ്ടെന്ന് പറയും.
Okay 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 okay. അപ്പം മറ്റൊരു കാര്യം, ഈ ഒരു സഹനത്തിന്റെ കാര്യം നേരത്തെ പറഞ്ഞു വന്നതാണ്. അപ്പോൾ ഇപ്പോഴും കാലിലൊരു മുറിവായിട്ടാണ് ഇരിക്കുന്നത് അല്ലേ?
അതെ അതെ. ഇപ്പൊ കാലിന്റെ അടിഭാഗം പഴുത്തിട്ടിരിക്കുകയാണ്. അപ്പൊ എനിക്കിപ്പോ ജോലിക്ക് പോകാൻ സാധിക്കുന്നില്ല, ഞാൻ ലീവാണിപ്പോ.
Okay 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 okay. ശരിക്കും അത് നമ്മുടെ പ്രേക്ഷകരോടും ആ ഒരു കാര്യം പറയണം. കാരണം ഈ ഒരു പ്രോഗ്രാമിന് വേണ്ടി, ഈ ഒരു എപ്പിസോഡിന് വേണ്ടി ഈശോയ്ക്ക് വേണ്ടി സംസാരിക്കാൻ, അല്ലെങ്കിൽ ഈശോയെ കുറിച്ച് സംസാരിക്കാൻ കിട്ടുന്ന ഒരു അവസരം ഒരിക്കലും നഷ്ടപ്പെടുത്താതിരിക്കാനുള്ള ആ ഒരു സമർപ്പണവും തീക്ഷ്ണതയുമാണ് ശരിക്കും ജെസിമോൾ ചേച്ചിയുടെയും ഒപ്പം പ്രിൻസേട്ടൻ്റെയും ആൻഡ്രീസയുടെയും ഒക്കെ ലൈഫിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്.
മിഷൻ മേഖലയിലേക്ക് പോകണം, അല്ലെങ്കിൽ ഈശോയെക്കുറിച്ച് പറയാൻ നമ്മുടെ വീട്ടിലും നമ്മുടെ ചുറ്റുപാടും മാത്രം പോരാ, ഈ സ്ഥലമൊക്കെ വിട്ട് ദൂരേക്ക് പോകണം എന്നുള്ള ഒരു ചിന്ത വന്നത് എങ്ങനെയാണ്?
ഞാൻ അനുഭവിച്ച ഈശോനെ എല്ലാ മനുഷ്യരിലേക്കും പകർന്നു കൊടുക്കാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. എന്നുവെച്ചാൽ വചനവേദികളിലൊക്കെ കയറി നിന്ന് പറയാനൊക്കെ എനിക്ക് ഇങ്ങനെ വചനമൊക്കെ കേൾക്കുമ്പോൾ ഏതെങ്കിലും കൺവെൻഷനൊക്കെ പോകുമ്പോൾ എനിക്ക് അതേപോലെ ഒന്ന് കയറി നിന്ന് പറയാനായിട്ട് ഇങ്ങനെ മനസ്സ് ഭയങ്കരമായിട്ട് തുടിക്കും. പക്ഷെ നമ്മുടെ പരിമിതികളും ഇതൊക്കെ സാധിക്കില്ല. എന്നാലും അങ്ങനെ മനസ്സ് വേദനിച്ചിരിക്കുമ്പോഴും ഞാനിങ്ങനെ ചോദ്യം ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ ഒന്നൊരിക്കലെങ്കിലും എനിക്ക് എൻ്റെ സാക്ഷ്യം ഈ ജനങ്ങളോട് മുഴുവനൊന്ന് പറഞ്ഞാലോ, കാരണം അത്രമാത്രം എന്നെ സ്നേഹിക്കുന്ന ഈശോനെ അവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് മിഷനിലേക്ക് കടന്നു വരാനുള്ള സാഹചര്യം അത് ചേട്ടൻ പറയും.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞങ്ങളുടെ ആത്മീയ ഗുരുവായ ഫ്രാൻസിസ് തലക്കോട്ടരച്ചൻ ഒരു ദിവസം ഞങ്ങൾ സംഭാഷണം മധ്യേ പറഞ്ഞു, ഞാൻ മിഷന് പോയിട്ട് ഇപ്പോൾ വന്നിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, അതെന്താ വെച്ചാൽ അപ്പോൾ ഞങ്ങളെ കൊണ്ട് കൂടെ ഞങ്ങൾക്കും വരണമല്ലോ എന്ന് ചോദിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു, അതിനെന്താ നീ റെഡി ആയിരുന്നോ, അടുത്ത പ്രാവശ്യം പോകുമ്പോൾ നിന്നെയും കൊണ്ടുപോകാന്ന് പറഞ്ഞു. അങ്ങനെ ആ പറഞ്ഞ് ഇരിക്കുമ്പോഴാണ് പറഞ്ഞു കഴിഞ്ഞതിൻ്റെ കുറച്ച് ദിവസത്തിന് ശേഷം അച്ഛൻ പറഞ്ഞു, അടുത്ത ആഴ്ചയിൽ പള്ളിയിൽ മിഷൻ ടീമിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ ഉണ്ട്, അതിന് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ കാണാൻ പറ്റും, അവരായിട്ട് പോയി വന്നവരുടെ ഷെയറിങ് കാണാൻ പറ്റുന്നു.
പോയി വന്നവരുടെ അനുഭവങ്ങൾ ഷെയർ ചെയ്യുന്നു.
അങ്ങനെ ആ ഷെയറിങ്ങിൽ ചെന്നപ്പോൾ എനിക്കും ഞങ്ങളുടെ ഫാമിലിക്കും ഇതുപോലെ മിഷനൊന്ന് പോയാൽ കൊള്ളാമെന്നൊരു ആഗ്രഹം എൻ്റെ ഉള്ളിൽ വന്നു. അപ്പോൾ ഞങ്ങൾ വന്നിട്ട് ഇങ്ങനെ ഞാൻ വന്നിട്ട് വീട്ടിൽ പറഞ്ഞ് അതിന് ശേഷം ഞങ്ങൾ വചനം എടുത്ത് നോക്കിയപ്പോൾ കണ്ടെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കിട്ടിയ വചനം ഇതാണ്, നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയല്ല, ഞാനാണ് നിങ്ങളെ തിരഞ്ഞെടുത്തത്. ആ വചനം കിട്ടിയപ്പോൾ ഉറപ്പിച്ചു എന്തായാലും മിഷന് പോകണം എന്നുള്ള തീരുമാനത്തിലേക്ക് അങ്ങനെ വന്നെങ്കിലും പിന്നെയും മനസ്സിലൊരു സംശയം തോന്നി, ഈ വയ്യാത്ത ഭാര്യയും ഈ ചെറിയ പ്രായത്തിലുള്ള കൊച്ചിനെയും കൊണ്ട് ഞാൻ എങ്ങനെ പോകും? വീണ്ടും ഞാനൊക്കെ അപ്പൻ്റെ മുമ്പിൽ സംശയ നിവാരണത്തിനായിട്ട് വചനം എടുത്തു നോക്കിയപ്പോൾ വിളവോ അധികം വേലക്കാർ ചുരുക്കം, അതുകൊണ്ട് വിളവിൻ്റെ നാഥനോട് പ്രാർത്ഥിക്കുക എന്നുള്ള ആ വചനം കിട്ടിയപ്പോൾ പിന്നെ എനിക്ക് അതിൽ ഒരു സംശയം തോന്നിയില്ല. പിന്നെ ഞാൻ ചിന്തിച്ചപ്പോൾ എനിക്ക് എല്ലാ സപ്പോർട്ടും ദൈവത്തിൻ്റെ കയ്യിൽ നിന്ന് കിട്ടുമെന്നുള്ള ഒരു ഭയങ്കര ഉറപ്പ് കിട്ടിയതുകൊണ്ടാണ് ഞാനും ഫാമിലിയും കൂടിയിട്ട് ഇങ്ങനെ മിഷന് പോകാനായിട്ട് തീരുമാനിച്ചത്.
അപ്പം ആദ്യത്തെ ആ ഒരു യാത്രയുടെ ഒരു അനുഭവം എങ്ങനെയായിരുന്നു? ഏത് വർഷമായിരുന്നു? അപ്പം മകളൊക്കെ അപ്പം അന്ന് എത്ര പ്രായമുണ്ട്, ആ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാം.
മകള് അന്ന് 4ാം ക്ലാസ്സിൽ പഠിക്കുന്നു. 2018 ഞങ്ങൾ ആദ്യത്തെ യാത്ര പോകുന്നത്. അപ്പോൾ വളരെ ബുദ്ധിമുട്ടുള്ളൊരു യാത്ര തന്നെയായിരുന്നു. എങ്കിലും വീട്ടിൽ നിന്ന് ഇറങ്ങിയത് മുതൽ, ആ തീരുമാനം എടുത്ത് ഇറങ്ങിയത് മുതൽ പിന്നെ അവിടെ എത്തുന്നത് വരെ നമ്മുടെ കയ്യിൽ അപ്പൻ കയ്യിൽ പിടിച്ച് നടത്തിക്കൊണ്ടുപോകുന്ന, ശരിക്കും ഒരു കുഞ്ഞാടിനെ കൈ പിടിച്ച് നടത്തിക്കൊണ്ടുപോകുന്ന പോലെയുള്ള ഒരു അനുഭവമായിരുന്നു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളല്ല അവിടെ വർക്ക് ചെയ്ത് നിയന്ത്രിക്കുന്നത്, എല്ലാം പരിശുദ്ധാത്മാവിൻ്റെ ആ വലിയ ഇടപെടലാണ് അവിടെ നടക്കുന്നതെന്ന് മനസ്സിലായി.
കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതും ഒന്നും
നമ്മളിവിടെ ഓരോ വചനം വായിക്കുന്നതും എല്ലാം അതിൻ്റെ പ്രാക്ടിക്കലാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മിഷൻ പ്രദേശത്ത്.
അപ്പോൾ എങ്ങനെയാ അന്നത്തെ ഇപ്പം ചേച്ചിക്കാണെങ്കിലും ഈ പറഞ്ഞ പോലെ നമുക്കിപ്പം ഒരുപാട് ബുദ്ധിമുട്ടുള്ള വഴികളിലൂടെയൊക്കെ നമ്മൾ പോകേണ്ടി വരും. യാത്ര തന്നെ വലിയ ക്ലേശകരമായിട്ടൊരു സാഹചര്യമായിരിക്കും. അപ്പോൾ അതിലൂടെയൊക്കെ മുന്നോട്ട് പോകാനും ഈ ഹോം വിസിറ്റുകൾ അല്ലെങ്കിൽ മറ്റ് ഗ്യാതറിങ്ങുകളിൽ നമ്മൾ പോയിട്ട് നമ്മുടെ അനുഭവങ്ങൾ പങ്കുവെക്കുന്നത്, അങ്ങനെയുള്ള പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെ മുന്നോട്ട് പോയി? ചേച്ചിക്ക് എത്രത്തോളം അതിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റി?
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെയും ഈശോയുടെ കരം നമുക്ക് കാണാൻ സാധിക്കും. കാരണം ഞങ്ങൾ മിഷന് പോകാൻ തീരുമാനം എടുത്തപ്പോൾ തന്നെ ഞങ്ങൾക്ക് വേണ്ടി ഒരു ടൂ വീലർ അവിടെ തയ്യാറായിരുന്നു.
ഓക്കെ ഓക്കെ
അപ്പോൾ ആ ടൂ വീലറിലാണ് ഞങ്ങൾ മൂന്നുപേരും കൂടിയിട്ട് അവിടെ ഓരോ വീടുകളും വിസിറ്റ് ചെയ്ത്. അതുപോലെ തന്നെ ഭാഷ ഞങ്ങൾക്ക് അവിടുത്തത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊബ്രോക്ക് ഭാഷയാണ്, ഒരു ആദിവാസി സമൂഹത്തിൻ്റെ ഭാഷയാണത്.
ഓക്കെ.
ഒന്നും മനസ്സിലാവില്ല നമുക്ക്. പക്ഷേ ഒരു ദ്വിഭാഷി ഉണ്ടെങ്കിലും മുറി ഇംഗ്ലീഷായിട്ടുള്ള ഞങ്ങൾക്ക് അവിടെ ഒന്നും അതൊന്നും ബാധകമല്ലായിരുന്നു. പക്ഷേ പരിശുദ്ധാത്മാവ് കറക്റ്റായിട്ട് ആ ഭാഷയോ വിഷയമോ അതൊന്നും ഒരു പ്രശ്നമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ പറയുന്നത് അവർക്കും അവർ പറയുന്നത് ഞങ്ങൾക്കും വളരെ വ്യക്തമായിട്ട് മനസ്സിലാകുമായിരുന്നു. ഈശോയുടെ കരം പിടിച്ചുള്ള നടത്തമായിരുന്നു അവിടെ ഉണ്ടായത്.
ഈശോയെ കൊടുക്കാൻ ആഗ്രഹിച്ച് ചെന്നവരും ഈശോയെ സ്വീകരിക്കാൻ ആഗ്രഹിച്ചിരിക്കുന്നവരും തമ്മിലുള്ള ഒരു കൂടിച്ചേരലായിരുന്നു അല്ലേ?
എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ ആത്മീയമായൊരു ബന്ധമായിരുന്നു. നമ്മളിത് ചെല്ലുമ്പോൾ ഒരു വിരുന്ന് അവരുടെ വേണ്ടപ്പെട്ട ആരോ ആണ് വന്നത്, അതുപോലെ അവർ നമ്മുടെ എന്തോ ഭയങ്കര ഒരു ബന്ധുവാണെന്നുള്ള ഒരു ഫീലിങ്സാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെല്ലുമ്പോഴേക്കും അവർ വന്നിരിക്കുന്നു, വിളിക്കുന്നു, നമ്മളെ ഇരുത്തുന്നു, നമ്മളോട് സംസാരിക്കുന്നു. അങ്ങനെ ഈശോനെ കേൾക്കാനും വളരെ ആഗ്രഹം തോന്നുന്നു. വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്ന സമയത്ത് മോളാണ് ആ വീടിനെ കുറിച്ചുള്ള മെസ്സേജ് എടുത്തിരുന്നത്. അപ്പോൾ അവർ പുകവലിക്കുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ ഇന്ന ചേട്ടൻ പുകവലിക്കുന്നത് അത് തെറ്റാണ്, അത് നിർത്തണം എന്ന് പറയുമ്പോൾ ആ വീട്ടുകാർ ശരിക്കും പറഞ്ഞാൽ അത്ഭുതപ്പെടുകയായിരുന്നു. ഈശോയുടെ അത്ഭുതം കാണുന്ന രീതിയിൽ അവർ നമ്മളോട് പ്രതികരിക്കാൻ തുടങ്ങി. അങ്ങനെ ഈശോയ്ക്ക് വേണ്ടിയിട്ട് ഞങ്ങളുടെ പ്രവർത്തനം അവർക്കും ഞങ്ങൾക്കും വളരെയധികം സന്തോഷകരമായിട്ട് തോന്നി.
അപ്പം ചേച്ചിയുടെ അന്നത്തെ ആ ഒരു ഓർമ്മകളും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? നമുക്ക് ശരിക്കും വചനം പറയാനുള്ള അവസരങ്ങൾ കിട്ടിയപ്പോൾ എന്തായിരുന്നു അന്നത്തെ ഒരു സാഹചര്യം?
അന്ന് ഞങ്ങളെ മിഷൻ ടീമിന് 3-5-6 ഫാമിലീസ് ഉണ്ടായിരുന്നു. അപ്പൊ അവർ ഓരോരുത്തരും ഓരോ ഗ്രൂപ്പായിട്ട് തിരിച്ച് വില്ലേജുകൾക്ക് പോയപ്പോൾ ഞങ്ങൾ മാത്രം അവിടെ ശേഷിച്ചു. അപ്പോഴാണ് ഈ ടൂ വീലറിൽ ഞങ്ങളെ അച്ഛനെ, ഞങ്ങളെ ഡേവിസ് അച്ഛൻ പറഞ്ഞു, നിങ്ങൾക്കും ഈ ടൂ വീലറിൽ പോവാം എന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങള് ഒരു 3 മണിയോട് കൂടി പ്രാർത്ഥിച്ചൊരുങ്ങി ഞങ്ങൾ ഇറങ്ങാൻ തുടങ്ങുകയല്ല, അന്തരീക്ഷം ഭയാനകമായി. ഞാൻ ശരിക്കും ഹൊറിബിൾ സിനിമകൾ മാത്രം കണ്ടിട്ടുള്ള സീന് ഞങ്ങൾക്ക് അവിടെ കാണാൻ കഴിഞ്ഞത്. നിലത്തിറങ്ങി ഇടി വെട്ടി കാർമേഘങ്ങള്, കാട്ടാന പോലത്തെ മേഘങ്ങള്, തുമ്പിക്കൈ വണ്ണത്തിൽ മഴ പെയ്ത് ഒരു ഭയാനകമായ സീൻ അവിടെ ഉണ്ടായി. ഞങ്ങള് സ്തുതിച്ചുകൊണ്ട്, ഞങ്ങള് യാത്ര മുടക്കിയില്ല, ഞങ്ങള് സ്തുതിച്ചുകൊണ്ട് വീട്ടിലേക്ക് ചെന്നു. ഞങ്ങള് ആ വീട്ടിലേക്ക് കാലെടുത്ത് വെച്ച സമയത്ത് തന്നെ ഒരു ഭയങ്കര ഒരു ഇടി വെട്ടിൽ, ഒരു മിന്നലോട് കൂടി കരണ്ടാ പോയി. പിന്നെ ഞങ്ങള് ആ വീട്ടിലേക്ക് കടന്നു ചെന്ന് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അപ്പൊ അവിടുത്തെ ഒരു മകൻ ദൈവവിശ്വാസത്തിലുള്ളവരും അമ്മ വിജാതീയ വിശ്വാസത്തിൽ നിലനിൽക്കുന്ന ഒരു സ്ത്രീയാണ്. അപ്പൊ അതിൻ്റെതായൊരു ടൈറ്റ്നെസ് നമുക്ക് അവിടെ ഫീൽ ചെയ്യും. എന്നിട്ട് നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കഴിഞ്ഞു. അപ്പൊ ഇവര് എന്നെ കണ്ടപ്പോ ഇത്രയും വയ്യാത്ത ഒരു വ്യക്തി ഇങ്ങനെ ഈശോയെ പ്രഘോഷിച്ചുകൊണ്ട് അവരുടെ അടുത്തേക്ക് ചെന്നപ്പോ അത് അവർക്ക് വലിയൊരു വെളിച്ചമായിരുന്നു. അവർ ഭയങ്കര സ്നേഹത്തോടു കൂടി ഞങ്ങളെ സ്വീകരിക്കുകയൊക്കെ ചെയ്തു. പിന്നെ അതുപോലെ തന്നെ ആ യാത്രയിൽ തന്നെ ഞങ്ങളിങ്ങനെ വില്ലേജ് വീടുകൾ വിസിറ്റ് ചെയ്ത് പോകുന്ന ഇടയ്ക്ക് ഒരു താഴെ പ്രദേശത്ത് ഒരു 10 അടി താഴ്ചയിൽ ഞങ്ങൾ പോകുന്ന റോഡും അവിടെ ഇങ്ങനെ ചെറിയ വഴികളൊക്കെയാണ്. അപ്പൊ അതിൽ കൂടെ ദുർഘടം പിടിച്ച വഴികളാണ്. അപ്പൊ അതിൽ കൂടെ ഇങ്ങനെ പോകുമ്പോ ഒരു 10 അടി താഴ്ചയിൽ ഒരു ഒറ്റയ്ക്കൊരു വീടുണ്ട്. അപ്പൊ ഞങ്ങള് എല്ലാ വീടുകളും വിസിറ്റ് ചെയ്ത് പോയി. അപ്പൊ ആ വീട്ടിലേക്ക് എങ്ങനെ പോകണമെന്ന് അപ്പൊ ഞാൻ പറഞ്ഞു, നമ്മളെ ഇനിയിപ്പോ ഈശോ ആ ഒരു വീട്ടിലേക്ക് കൂടി അവരെയും കൂടി ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടായിരിക്കും വീട്ടിലിരിക്കുന്നത്. അപ്പൊ നമ്മളുടെ സുഖത്തിന് വേണ്ടി അത് ഉപേക്ഷിക്കരുതെന്ന് പറഞ്ഞിട്ട് ഞങ്ങള് ആ വീട്ടിലും കൂടി തിരിച്ചു വന്നു. അന്ന് രാത്രി ഞാൻ ഉറങ്ങാൻ കിടക്കുമ്പോ ഞാനൊരു രസകരമായ സ്വപ്നം കണ്ടു. അപ്പൊ ഈ ഇങ്ങനെ കുത്തനുള്ള ഇറക്കാണ്. സാധാരണ രണ്ട് കാലും ഓക്കെ ആയിട്ടുള്ളവർക്ക് പോലും നടക്കാൻ പറ്റില്ല. പക്ഷെ എനിക്ക് അത് ഇറങ്ങിയപ്പോ ഭയങ്കര സ്ട്രെയിൻ ചെയ്തിട്ട് ഇറങ്ങിയത്, ചേട്ടനെ പിടിച്ചൊക്കെയാണ് ഇറങ്ങിയത്. അപ്പൊ ഈശോ പറയാണ്, ഒരു 10-12 വയസ്സിൽ ഈശോ ഉടുപ്പിട്ട് നടക്കണ ആ ഒരു പ്രായത്തിലുള്ള ഈശോ ആ കയറ്റത്തിൽ കൂടെ ഓടി ഇറങ്ങിക്കാണാം. അപ്പൊ ഈശോ ആ സമയത്ത് കൂടെ ഉണ്ടായിരുന്നുള്ളത് വിഷ്വല് എനിക്ക് കിട്ടി. അത് വലിയൊരു അനുഭവമായിരുന്നു. പിന്നെ അതുപോലെ തന്നെ മറ്റൊരു പ്രാവശ്യം ഞങ്ങൾ പോയപ്പോ അവിടെ ഒരു നേഴ്സ് ഉണ്ടായിരുന്നു. അവർക്ക് 3 പ്രാവശ്യം സൂയിസൈഡ് അറ്റംപ്റ്റ് ചെയ്തിട്ട് ഇരിക്കുന്ന വ്യക്തിയായിരുന്നു. അപ്പൊ സാധാരണ ഞങ്ങളിങ്ങനെ വിസിറ്റിങ് പോകുമ്പോൾ ഓരോ വീട്ടിലും അവർ തന്നെ ഭക്ഷണം കഴിച്ച് ഇങ്ങനെ വിസിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഫസ്റ്റ് ഞങ്ങൾ ചെന്ന വീട്ടിൽ തന്നെ ചെന്ന് അവരോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അവരാ പ്രശ്നങ്ങൾ ഞങ്ങളോട് ഇങ്ങനെ അവരുടെ ഭാഷയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവർ ഷെയർ ചെയ്തു. ഷെയർ ചെയ്ത് കഴിഞ്ഞപ്പോൾ അവര് പറഞ്ഞ അവർക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് പിന്നെ അന്നൊന്നും അധികം ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. തിരിച്ച് ഞങ്ങൾ പോരുന്ന സമയത്ത് വീണ്ടും യാദൃശ്യമായിട്ട് ആ വീട്ടിൽ തന്നെയാണ് ഞങ്ങൾ ലഞ്ചിനെത്തിയത്. അപ്പൊ അന്നും ആ ലേഡി അവിടെയുണ്ട്. അപ്പൊ അവര് ശരിക്കും ഹൃദയം തുറന്ന് അവരെല്ലാ വേദനകളും അവരുടെ ലൈഫിലുണ്ടായ പാളിച്ചകളും എല്ലാം അവര് ഇങ്ങനെ പറയാ, ഞാൻ എൻ്റെ ജീവിതത്തെ വേണ്ടാന്ന് വെക്കാം, അപ്പോഴാണ് നിങ്ങൾ കടന്നു വന്നതെന്നും ഒക്കെ പറഞ്ഞു. അപ്പോൾ പിന്നെ ഞങ്ങളത് ഗ്രൂപ്പിൽ വന്ന് ഷെയർ ചെയ്തു. അവർ ചെന്ന് അവർക്ക് വേണ്ട ഡെലിവറൻസ് ഒക്കെ കൊടുത്ത് അവർ രക്ഷിച്ചു. അത് ഞങ്ങൾ പോരാൻ നേരത്ത് അവർക്ക് ഭയങ്കര സന്തോഷമായി. അപ്പൊ ഞങ്ങൾക്ക് മനസ്സിലായത് ആ ഒരു വ്യക്തിനെ ഈശോ അത്രമാത്രം സ്നേഹിക്കുന്നത് കൊണ്ടാണ് നമ്മളാവുന്ന ഓരോ കഴുതകളെ എടുത്ത് ഓരോ സ്ഥലത്തേക്ക് അയക്കുന്നത്. അപ്പോ ആരെനിക്കായി പോകും ചോദിക്കുമ്പോ ഇതാ ഞാനെന്ന് പറയുമ്പോ അങ്ങനെ ആ വ്യക്തിനെ അതിന്റെ പോരായ്മകളൊന്നും അതെല്ലാം ഈശോ പിന്നെ പരിഹരിച്ചോളും. നമ്മളങ്ങോട്ട് നമ്മുടെ വില്ലിങ്നെസ് ഈശോയ്ക്ക് കൊടുത്താ മതി.
ബാക്കിയെല്ലാം ഈശോ ക്രമീകരിക്കുന്ന ഒരു അനുഭവമാണ് നമുക്ക് യാത്രകളിലുണ്ടായത്.
ആ.
മോൾക്കും ഒരുപാട് കാര്യങ്ങൾ, ആൻട്രീസ അല്ലേ, മോൾക്ക് അന്നത്തെ ഓർമ്മകളൊക്കെ ഉണ്ടോ? അന്ന് നമ്മൾ പോയ യാത്രകൾ നടത്തിയതും അന്ന് എന്തൊക്കെ കാര്യങ്ങൾ നടന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പറയാം.
ഞാൻ കുഞ്ഞിലെ തൊട്ടിങ്ങനെ ഈശോയെ കുറിച്ച് കൂട്ടുകാരോട് ഇങ്ങനെ പറയാനായിട്ട് ഭയങ്കര ആഗ്രഹമുള്ള ആളായിരുന്നു. നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ മിഷന് വേണ്ടി പോണത്. അന്ന് ആ ഇയറിൽ തന്നെയാണ് എൻ്റെ ഹോളി കമ്മ്യൂണിയൻ ഉണ്ടായിരുന്നത്. അപ്പോൾ അന്ന് സിസ്റ്റർ പറഞ്ഞു, മിഷൻ ഇങ്ങനെ ഇതിൻ്റെ ഇടയ്ക്ക് പോകണമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഈശോയോട് പ്രാർത്ഥിച്ചു, ഈശോ അങ്ങയുടെ ഹിതാണെങ്കിൽ എനിക്ക് പോകാനുള്ളൊരു അവസരം തരണേന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ പക്ഷേ പിറ്റേ ദിവസം ചെന്നപ്പോൾ സിസ്റ്റർ പറഞ്ഞു, എന്നാ പൊക്കോ, കുഴപ്പമില്ല, ആ ഒരു 10 ദിവസം അത് ബാക്കിയുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടിയായിരിക്കും, സാരില്ല മോള് പൊക്കോളാൻ പറഞ്ഞു. അതൊരു വല്ലാത്ത തന്നെ ഒന്ന് ഇൻസ്പയർ ചെയ്തിരുന്നു. പിന്നെ ആ ശക്തിയോട് കൂടിയാണ് ഞാൻ പോണത്. അതുകൊണ്ട് കൂടി തന്നെ എനിക്ക് ഹോളി കമ്മ്യൂണിന് മുമ്പ് തന്നെ ഒരു മിഷൻ എക്സ്പീരിയൻസ് ചെയ്യാനുള്ള ഒരു അവസരം ഈശോ ഒരുക്കി തന്നു. അതുപോലെ തന്നെ ഞാൻ അവിടെ പോകുമ്പോഴും എനിക്ക് എന്ത് ചെയ്യണമെന്നൊരു പിടി ഉണ്ടായിരുന്നില്ല. പക്ഷെ ആ സമയത്ത് പോലെ ഈശോ എനിക്ക് ഓരോരോ മാതാവിൻ്റെ സാന്നിധ്യം അനുഭവപ്പെടലും, ഇനി ഈശോ ഇവരൊക്കെ ഇങ്ങനെയാണ് എന്നൊക്കെ ഇങ്ങനെ കാണിച്ചു തരലും, പിന്നെ ഇവര് പറയണോട് കൂടെ തന്നെ ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനൊക്കെ ആയിട്ട് എനിക്ക് സാധിച്ചു. അതൊക്കെ ഭയങ്കര ഒരു അനുഭവമായിരുന്നു.
അപ്പൊ അവിടുത്തെ കുട്ടികളൊക്കെ ആയിട്ട് നമുക്ക് ഒരുമിച്ച് ഇടപഴകാനും അങ്ങനെയൊക്കെയുള്ള അവസരങ്ങളുണ്ടായിരുന്നു. അപ്പം പാട്ടുകളിലൂടെയും ഗെയിമുകളിലൂടെ ഒക്കെ ഈശോയെ കൊടുക്കാൻ അങ്ങനെയുള്ള സാധ്യതകളുണ്ടായിരുന്നു.
അതെ, ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ആന്റിമാരൊക്കെ ഞങ്ങളെ കുറേ കുറേ പാട്ടുകളൊക്കെ പഠിപ്പിച്ചിരുന്നു. അതൊക്കെ അവരുടെ മുമ്പിൽ ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ അവരവിടെ ഇങ്ങനെ കളിക്കണ സമയത്ത് എന്നെയും വിളിച്ചു. എനിക്കൊന്നും മനസ്സിലായിട്ടോ അവരുടെ ഭാഷ ഒന്നും മനസ്സിലായിട്ടൊന്നുമല്ല, എങ്കിലും ഈശോയുടെ ആ ഒരു കൃപ കൊണ്ട് അവര് പറയുന്നത് എന്താണെന്ന് മനസ്സിലാക്കാനും അവരുടെ ഒപ്പം അവരുടെ ആ കളികളിൽ പങ്കുചേരാനും അന്നൊക്കെ സാധിച്ചിരുന്നു. അതൊക്കെ ഭയങ്കര അനുഭവമായിരുന്നു.
Okay okay okay.
ഒപ്പം ഈ ഒരു യാത്രയിൽ നിർത്താതെ വീണ്ടും കുടുംബം ഒന്നിച്ച് ഈ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിലും പിന്നെയും പിന്നെയും ഈശോയെക്കുറിച്ച് പറയാൻ സാധിക്കുന്ന രീതിയിലൊക്കെ ഇങ്ങനെ ചെയ്യണം എന്നുള്ളൊരു തോന്നൽ വന്നത് എങ്ങനെയാണ്? അടുത്ത മിഷൻ യാത്രയ്ക്ക് പുറപ്പെട്ടതൊക്കെ എങ്ങനെയായിരുന്നു?
Once a missionary always missionary എന്നാണല്ലോ പറയുക. അപ്പോൾ മിഷൻ മേഖലകളിലേക്ക് നമ്മൾ ചെല്ലുമ്പോൾ ശരിക്കും അവരുടെ ആ ദാരിദ്ര്യം എന്ന് വെച്ചാൽ നമുക്ക് ഭക്ഷണത്തിനുള്ള ദാരിദ്ര്യത്തെക്കാളും വലുതാണ് ആത്മീയ ദാരിദ്ര്യം. ഈശോനെ അറിയാത്ത ആ ജനങ്ങളുടെ ഇടയിലേക്ക് നമ്മൾ തിരിച്ച് ചെന്നിട്ട് തിരിച്ചു പോരുമ്പോൾ ശരിക്കും അവര് പിരിഞ്ഞു പോരുമ്പോണ്ടല്ലോ, നമ്മൾക്ക് എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ ഇറങ്ങി പോരുന്ന അതിനേക്കാളും ഭയങ്കര ഫീലിങ്സാ. കാരണം അവര് നമ്മളെ അവർക്ക് ഓരോ ഹീലിങ്സും ഓരോ ദൈവാനുഭവങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞിട്ടേ അവര് വന്നിട്ട് നമ്മളെ ചേർത്ത് പിടിച്ച്, ഇപ്പൊ നേരത്തെ പറഞ്ഞ ആ നേഴ്സ് അത് കഴിഞ്ഞ് അവർക്ക് വലിയ ഒരു സൗഖ്യം, ഒരു മാനസികമായിട്ട് ഭയങ്കര സൗഖ്യം കിട്ടിയതിനെ തുടർന്ന് അവര് ദശാംശം പള്ളിയിലേക്ക് കൊടുക്കാനും അതോടൊപ്പം തന്നെ അവർ ഭയങ്കര ചേഞ്ചാണ്. അപ്പൊ അവരെന്താ വെച്ചാൽ അവര് ഓടി വന്നിട്ട് നമ്മളെ കെട്ടിപ്പിടിച്ച്, അവര് സഹോദരിയെ കെട്ടിപ്പിടിക്കണ പോലെ അവരുടെ ഫാമിലിനെ കെട്ടിപ്പിടിക്കണം, നമ്മളോട് ചേർന്ന് നിന്നിട്ട് പിന്നെ അവരിപ്പോ വിട്ടു പോരുമ്പോ നമുക്കൊരു നോവാണ് അവരൊന്ന് കാണാനായിട്ട്. പിന്നെ അതുപോലെ തന്നെ ഓരോ നമ്മളൊക്കെ ഇവിടെ എത്രയോ മനോഹര ദേവാലയങ്ങളിലെ ബലിയർപ്പിക്കുന്നത്, അവർക്ക് അതൊന്നുമില്ല. അവരൊരു ഷീറ്റിന്റെ അടിയിൽ ഒരു ചെറിയ വളരെ ദാരിദ്ര്യമായിട്ടുള്ള അവസ്ഥയിൽ കിലോമീറ്ററുകൾ നടന്ന് ഒക്കെയാണ് അവർക്കൊരു കുർബാന കിട്ടുന്നത്. അവർക്ക് ദൈവത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ ആരുമില്ല. നമുക്കാണെങ്കിൽ നമുക്ക് വചനങ്ങൾ എല്ലാ മേഖലയിൽ നിന്ന് കിട്ടും, ഓഡിയോ വഴി കിട്ടും, പിന്നെ എല്ലാ യൂട്യൂബിൽ നിന്ന് കിട്ടുന്നുണ്ട്, വചന പ്രഘോഷകരുണ്ട്. നമ്മൾ ഭയങ്കര ധാരാളിത്തത്തിലാ വചനത്തില്. പക്ഷെ അവരൊക്കെ ഒരു നേരം പോലും, എന്താ ഒരു ആഴ്ചയിൽ ഒരു നേരം പോലും ഭക്ഷണം കഴിക്കാനില്ലാത്തവരുടെ അവസ്ഥയാണ് വചനത്തെ സംബന്ധിച്ച്.
ആത്മീയമായിട്ടുള്ള.
ആത്മീയമായിട്ട് അവർ ഭയങ്കര ദാരിദ്ര്യത്തിലാണ്. അപ്പൊ ഇതൊന്നും നമ്മുടെ അവസ്ഥകളൊന്നുമല്ല. നമ്മൾ എത്രയും പറന്ന് പറന്ന് ചെല്ലാനാണ് നമുക്ക് തോന്നുക. പിന്നെ ചില ജീവിത സാഹചര്യങ്ങൾക്ക് നമുക്ക് അത്രയ്ക്കൊന്നും പറ്റണില്ലെങ്കിൽ കൂടി എപ്പോഴും മിഷനായിരിക്കാനാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ആഗ്രഹം.
അപ്പം ഇങ്ങനെയുള്ള നമ്മുടെ പല പ്രതിസന്ധികളെ അതിജീവിച്ചുകൊണ്ടാണ് നമ്മൾ മിഷൻ യാത്ര പോയത്. അപ്പം മിഷന് പോകണം അല്ലെങ്കിൽ മിഷൻ യാത്രയെക്കുറിച്ചൊക്കെ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്ന വ്യക്തികളോട് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
തീർച്ചയായിട്ടും ജീവിതത്തിൽ ഒരു വട്ടമെങ്കിലും നമ്മൾ മിഷന് പോകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ ഏറ്റവും വലിയൊരു കൽപ്പനയാണ് നിങ്ങൾ ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുക എന്നുള്ളത്. ഒരു വട്ടം നമ്മൾ സുവിശേഷം പ്രസംഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ജീവൻ്റെ പുസ്തകത്തിൽ നമ്മുടെ പേരുണ്ടാവും. ഈശോ ശിഷ്യന്മാരെ അയക്കുന്ന സമയത്ത് അവർ തിരിച്ചു വന്നിട്ട് പറയുന്നുണ്ട്, ഞങ്ങൾ പ്രാർത്ഥിച്ചപ്പോൾ സ്വർഗത്തിൽ നിന്ന് സാത്താൻ താഴേക്ക് ഇടിമിന്നൽ പോലെ വീഴുന്നത് ഞങ്ങൾ കണ്ടു എന്ന് അവരഭിമാനത്തോടുകൂടി സന്തോഷത്തോടു കൂടി പറയുന്ന ആ ഒരു രംഗം നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഏറ്റവും വലിയൊരു മോട്ടിവേഷൻ ശരിക്കും പറഞ്ഞാൽ സുവിശേഷമായിരിക്കണം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ സുവിശേഷം പ്രസംഗിക്കാൻ പോകുന്നതായിരിക്കണം. കാരണം ദൈവം അത് ആഗ്രഹിക്കുന്നുണ്ട്. ഒരുപാട് മക്കൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഈശോയെ ഇന്നും അറിയാത്ത ഒരുപാട് മക്കളുണ്ട്. അപ്പോൾ അവരിലേക്ക് ഈശോയുടെ സന്ദേശം അറിയിക്കാനായിട്ട് നമ്മൾ പോയേ മതിയാകൂ. പിന്നെ പറയുന്നുണ്ട്, സുവിശേഷം പ്രസംഗിക്കുന്നവരുടെ പാദങ്ങൾ എത്രയോ മനോഹരം എന്നുള്ളത് സങ്കീർത്തനത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും പോകണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ജെസിമോൾ ചേച്ചിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നമ്മൾ ഈ ഒരു പ്രോഗ്രാമിന് വേണ്ടി ഇത്രയും സമയം ഇവിടെ ഇരിക്കുന്നത് തന്നെ വേദന സഹിച്ചിട്ടാണ്. അപ്പോൾ ഈ സഹനങ്ങളുമായിട്ട് ഒരു സഹിക്കുന്ന മിഷണറിയുടെ ഒരു സാക്ഷ്യം എത്രത്തോളം ശക്തമാണ് എന്നുള്ളത് നമുക്കറിയാം അല്ലേ? അപ്പോൾ ചേച്ചിക്ക് ആ ഒരു സഹനത്തോടു കൂടിയുള്ള സുവിശേഷ പ്രസംഗത്തിനെ എത്രത്തോളം പ്രാധാന്യത്തോടെയാണ് ചേച്ചി കാണുന്നത്?
സഹനമില്ലെങ്കിൽ അവിടെ ഈശോയ്ക്ക് പ്രവർത്തിക്കുക. ഈശോയുടെ ഏറ്റവും വലിയ സ്നേഹം എന്ന് വെച്ചാൽ ഈശോ സ്നേഹിക്കുന്ന എല്ലാ വ്യക്തികൾക്കും ഈശോ സഹനം കൊടുക്കുന്നുണ്ട്. അത് സഹനമായിട്ട് കാണരുത്, നമ്മളത് ആനന്ദമായിട്ട് കാണണം. ആ സഹനം എന്ന വേദനേനെ നമ്മൾ ആനന്ദമാക്കുമ്പോൾ അതിന് ഭയങ്കര മനോഹരതയാണ്. അതൊരു പൂ പോലെ മനോഹരമാണ് ശരിക്കും. സഹനം മനോഹരമാണ്. ഞാൻ ഒരിക്കലും എൻ്റെ ഈ അവസ്ഥയിൽ നിന്നിട്ട് എന്നെ സൗഖ്യപ്പെടുത്താൻ ഞാൻ പ്രാർത്ഥിച്ചില്ല. ഇത് ഈശോയുടെ ഹിതമാണ്, ഇത് എന്നിൽ നിറവേറട്ടെ. അത് ഈ സഹനത്തിൽ നിന്നിട്ട് എനിക്ക് ഈ സഹനം ഉണ്ടെങ്കിലാണ് എനിക്ക് ഈശോയുടെ ആ കൂട്ട്. അൽഫോൻസമ്മ പറയണ്ടല്ലോ, എന്തേ എനിക്കിന്ന് സഹനം തന്നില്ല, എന്നോട് പിണക്കാണോന്ന് ചോദിക്കണ്ടല്ലോ. അത് വളരെ സത്യമാണെന്ന് എനിക്ക് ഈ സഹനത്തിൽ നിൽക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. ആർക്കും അത് മനസ്സിലാവില്ല. അയ്യോ അവർക്ക് ദുരിതമല്ല, സഹനം ആനന്ദമാണ്. അത് ഒരു പൂവിനേക്കാൾ അതെന്ന് വെച്ചാൽ അത് എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ അത് മനസ്സിലാവുള്ളൂ. ആ സഹനത്തിന് എപ്പോഴും നമ്മൾ പോസിറ്റീവായിട്ട് കാണും, നെഗറ്റീവല്ല. എല്ലാ സഹനങ്ങൾക്കും പിന്നിൽ ഈശോയുടെ കരമുണ്ട്. ഈശോ എനിക്ക് ഒരു വേദന, ആ സഹനത്തിൽ നിന്നിട്ട് എനിക്ക് മറ്റ് ആ സഹനങ്ങളൊന്നും പാഴാക്കാതിരിക്കാനായിട്ട്, എല്ലാ സഹനങ്ങളൊന്നും എനിക്ക് എന്താ പറയുക ദൈവസന്നിധിയിൽ എത്തിക്കാൻ കഴിയുന്നില്ല. പക്ഷെ ഞാൻ സഹിക്കുമ്പോൾ ഞാൻ പറയും, അത് ആരെങ്കിലും ഉപരി നന്മയ്ക്കായിട്ട് ഞാൻ കാഴ്ച വെച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അത് എൻ്റെ വിശുദ്ധീകരണത്തിനും മറ്റുള്ളവരുടെ സൗഖ്യത്തിനോ അല്ലെങ്കിൽ അവരുടെ ആത്മീയമായൊരു അഭിവൃദ്ധിക്കോ അവർക്ക് മറ്റ് എല്ലാ തരത്തിലുള്ള നന്മയ്ക്കായിട്ട് ഉപകരിക്കുമെങ്കിൽ എന്തുകൊണ്ട് എനിക്ക് സഹിച്ചുകൂടാ? ഞാൻ സഹിക്കുന്നു. അതിന് ഞാൻ നെഗറ്റീവായിട്ട് എടുത്ത സഹനം നമുക്ക് ഭയങ്കര ഭാരമായിട്ട് തോന്നും. അപ്പൊ എല്ലാത്തിനും നമ്മൾ പോസിറ്റീവായിട്ട് കണ്ടാൽ മതി. ഞാൻ മെഷീനിൽ പോകുമ്പോൾ കൊൽക്കത്തയില് ആ റെയിൽവേ ഗേറ്റ് ഒരു സ്റ്റെപ്പ് കുറെ വലിയ വലിയ സ്റ്റെപ്പുകളല്ലേ, അപ്പൊ അതൊക്കെ ഞാൻ ഓടിക്കേറുമ്പോ സാധാരണ ഇവർക്കൊന്നും എൻ്റെ ഒപ്പം എത്താൻ പറ്റിയില്ല. അപ്പൊ എന്നെ നയിച്ചത് പരിശുദ്ധാത്മാവാണ്. അപ്പൊ എനിക്ക് എത്ര സഹനം തന്നെങ്കിൽ ഈശോ അത്ര എന്നെ സ്നേഹിക്കുന്നുണ്ട്, പരിശുദ്ധ അമ്മ എന്നെ സ്നേഹിക്കുന്നുണ്ട്, സ്വർഗം മുഴുവൻ എന്നെ സ്നേഹിക്കുന്നുണ്ട്. പിന്നെ എന്തിനു ഞാൻ ഈ സഹനത്തിനെ പറ്റി ഇത്ര വേവലാതിപ്പെടുന്നു? സഹനമാണ് എൻ്റെ ശക്തി. ശരിക്കും ഞാൻ സഹനത്തിൽ ആനന്ദിക്കുന്നു.
നമ്മൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു പോയി.
ഇനി ചോദിക്കാനുള്ളത് നിങ്ങളുടെ മിഷൻ സ്വപ്നത്തെക്കുറിച്ചാണ്. പ്രത്യേകിച്ച് ഇപ്പം ആൻട്രീസ ഇവിടെ ഇരിക്കുമ്പോൾ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് ആദ്യത്തെ മിഷൻ യാത്ര പോകുന്നത് അല്ലേ? അപ്പം തുടർന്നൊപ്പം പപ്പയുടെ അമ്മയുടെ കൂടെ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ മോളുടെ ഒരു മിഷൻ മേഖലയെക്കുറിച്ചുള്ള അല്ലെങ്കിൽ സ്വന്തം ജീവിതത്തെക്കുറിച്ച് എന്താണ് ഒരു സ്വപ്നം?
അപ്പച്ചനും അമ്മച്ചി എന്ത് കാണിച്ചു തന്നാലും ഞാൻ അതേപോലെ ചെയ്യാറാണ് ഇത്രയും നാളത്തെ പതിവ്. അതുപോലെ തന്നെ ഞാൻ അവരോട് പറയും, നിങ്ങൾ എന്ത് കാണിച്ചു തന്നോ അതുപോലെ തന്നെയാണ് ഞാൻ ഇനിയും ജീവിക്കുള്ളൂ എന്ന് പറയും. പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഇവർ വലിയൊരു റോൾ മോഡൽ ആവുമായിരുന്നു. ഈശോ കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ ഏറ്റവും വലിയ റോൾ മോഡൽസ് എൻ്റെ അപ്പനമ്മയാണ്. അവർ ഇത്രയും നല്ലൊരു മിഷണറി ആയിട്ട് ജീവിക്കുമ്പോൾ എനിക്ക് ആദ്യം ചെന്നും ഒന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതിൻ്റെ വലിയ സങ്കടം എനിക്കുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പം ഞാൻ 4ാം ക്ലാസ് തൊട്ട് ഞാൻ ഇപ്പോൾ bible പഠിക്കുന്നുണ്ട്. അതിനകത്ത് bible സർട്ടിഫിക്കറ്റ് കോഴ്സിന് വേണ്ടി ഞാനിങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ഇനി ഈശോനൊന്നും കൂടി അറിയണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ വർഷം തൊട്ട് ഞാനിപ്പോൾ തിയോളജിക്ക് കയറിയേക്കാണ്. അപ്പോൾ ഈശോയെക്കുറിച്ച് എൻ്റെ ഏത് ജീവിത മേഖല എടുക്കുകയാണെങ്കിലും അവിടെ മുഴുവൻ ഒരു മിഷണറി ആയിട്ട് എൻ്റെ നമ്മൾ ഈശോ തിരിച്ചു വിളിക്കണ വരെ ജീവിക്കാനായിട്ടൊരു ആഗ്രഹമുണ്ട്.
തീർച്ചയായിട്ടും നമ്മൾ ആൻട്രീസയുടെ വാക്കുകളാണ് കേട്ടത്. വാരിയേഴ്സ് ഓഫ് faith എന്ന ഒരു പ്രോഗ്രാമിലൂടെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ പല രീതിയിൽ ഈശോയെ പങ്കുവെച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന പല കുടുംബങ്ങളെ നമ്മൾ കണ്ടുമുട്ടുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ നമ്മളൊരു കുഞ്ഞു മിഷണറിയുടെ ശക്തമായ ബോധ്യത്തിൻ്റെ വാക്കുകളാണ് നമുക്ക് കേൾക്കാനായിട്ട് സാധിച്ചത്. തീർച്ചയായിട്ടും ഇതുപോലെ വലിയ ബോധ്യത്തോടെ വലിയ തീക്ഷ്ണതയോടെ തങ്ങളുടെ ഏതൊക്കെ മുറിവുകളും ഏതൊക്കെ സഹനങ്ങളും ജീവിതത്തിലുണ്ടെങ്കിലും അതിനെയൊക്കെ ഒപ്പം ചേർത്ത് വെച്ചുകൊണ്ട് രക്ഷാകരമാക്കി ഈശോയെ പങ്കുവെച്ചുകൊണ്ട് മുന്നേറുന്ന ഒരുപാട് കുടുംബങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. അവരാണ് ഇന്ന് സഭയുടെ ശക്തി. അവരിലൂടെയാണ് ദൈവം ഇന്നും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു കുടുംബത്തിൻ്റെ മിഷണറി ചൈതന്യം തുളുമ്പി നിൽക്കുന്ന അനുഭവങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. നമസ്കാരം.
വിളവധികം വേലക്കാരോ വിരളം. വിളവിൻ്റെ നാഥാ വിളവെടുക്കുവാൻ വിളവധികം വേലക്കാരോ വിരളം. വിളവിൻ്റെ നാഥാ വിളവെടുക്കുവാൻ വേലക്കാരായി അയക്കേണമേ, അഭിഷേകത്താൽ ശക്തരാക്കണേ. വേല.